ചാത്തൻ കണ്ടിയേ അന്നോടാ കുത്തി പൊളിച്ചാ. അന്നെ കഷ്ടപ്പാട് ഉണ്ടാക്കും ചെയ്യാം, കുത്തി പൊളിക്കും ചെയ്യും. എന്തല്ലേ ഞങ്ങൾ എന്തേലും കുത്തി പൊളിച്ചേ. ഇത് കുത്തി പൊളിച്ചു. അന്റെ തന്തി ഞങ്ങൾ കുത്തി പൊളിച്ചു. ആ സ്പൂൺ അവിടെ എവിടെ? ചട്ടുകം ചട്ടുകം.
കണ്ണാ, ഏട്ടന്മാര് കാട്ടിടാ.
ഇവിടെ ചീനല്ലോ.
ഇങ്ങോട്ട് നോക്കട്ടെ.
എന്തിനാ പൊളിക്കാൻ പോയത് വല്ല ചെറിയൊക്കെ? ഏ ആ. ആ കുട്ടിക്കും കളിക്കാൻ കൊടുക്കേ.
പോയി പണി നോക്കി. പോടാ. പോടാ. അജി, അജി,
ആ, കുട്ടിക്ക് കൊടുക്കേ.
പോയി പണി നോക്കി. ഞാൻ തരൂല.
ആ, ഓൻ ദേഷ്യം പിടിച്ചാക്ക അടിച്ച് പൊളിക്കൂട്ടോ ഞങ്ങളത് പറഞ്ഞില്ലാണ്ട.
പൊളിച്ചവന്റെ ചന്തി ഞങ്ങൾ പൊളിക്കും. പോടാ. ഞങ്ങളുടെ പൊളിക്കും ഞങ്ങൾ തരണ്ട.
നിങ്ങൾ പോയാ എന്തായാലും ഒന്ന് ആശാക്കും, ഉറപ്പാ.
ഞങ്ങൾ പോകൂല. അയ്യ, വെള്ളം ഏറി. പോയി ഇത് കൊണ്ടുവരും, മണ്ണുണ്ടോരും. പോയി മണ്ണുണ്ടോരും, മണ്ണുണ്ടോരി. ഇവിടെ വെള്ളം മൊത്തം വെച്ചിരുന്നു.
കുട്ടിയും കളിക്കട്ടെ, കുട്ടിക്കും കളിക്കാൻ കൊടുക്കി.
ഈ മണ്ണിൽ വന്ന് കളിച്ചോ. മണ്ണ് കുഴച്ച കുഴക്കി.
ആ.
കുഴക്കി കുഴക്കി. എന്തൊരു ഇടലാടാ ജിറിനെ. കുറച്ചും കൂടി കൊണ്ടുവരും. വെള്ളം ഏറിനോ? മതി.
ഇതാ അതിന്റെ കട്ട ഓയിലിന്റെ കട്ട.
നിങ്ങളാരെ കുട്ടീനെ കാട്ടണേ? ഉജിത്തേ, ഉജിരേ, ഈ കണ്ണനെ കാട്ടുണ്ടോ?
എന്തോ എന്തോ. ഇല്ല.
ഓൻ കളിക്കാൻ കൊടുക്ക്.
അവന് കളിക്കാൻ കൊടുത്തല്ലോ. അത് കൊടുത്തു. ഞാൻ കൊടുക്കില്ല.
സ്പൂൺ കൊടുത്തോന്.
ഞാൻ കൊടുത്തു.
ഓന് കറണ്ട് കൊടുത്താ, കറണ്ട് കൊടുത്തോന്.
ദാ. ആ ചെരുപ്പ് എടുത്ത് വെച്ചോ. കാലെടുക്ക്. എന്റെ കണ്ണിൽ കുരിയാണോടാ? ഇത് തന്നെ എന്താ?
അത് കൊടുക്കോന്.
ഇല്ല. എന്നാ. ട്ടോ.
വേറെ കാലൊന്നുമില്ല.
അടിച്ചെടുക്ക്. ഞാൻ മറ്റേ പഠിക്കുന്ന സാധനം ഉണ്ട്.
ഇനി എങ്ങോട്ടാ കൊണ്ടുപോണേ?
ഏയ്, മണ്ണുണ്ടല്ലേ? എന്നാ എന്നാ മണ്ണ്. അയ്യ, അവിടെ തന്നെ.
കണ്ണെന്താ ഉണ്ടാക്കണേ?
അപ്പി.
അപ്പിയോ? അപ്പിയാണത്? ഏ?
അപ്പി.
ഞാൻ നമ്മുടെ റോഡൊന്ന് തേക്കണ്ട. ഇവിടെ കുറച്ച് തേച്ച് വെക്കണം.
ഏതായാലും മൊബൈൽ കിട്ടാത്തോണ്ടല്ലോ ഇപ്പൊ ഈ കളിയൊക്കെ നിങ്ങക്ക്,
ഏയ്.
അല്ലേ?
ഞാൻ ഓട്ടെ.
അങ്ങനെ വല്ലതും ഉണ്ടാക്കി പഠിക്ക്.
എടാ, ഇജ്ജ് ആകെ ചളാക്കാൻ നിക്കുക.
മേലെ കുറച്ച് ചളിയൊക്കെ ആവട്ടെ.
അവിടെ താക്കണ്ടെന്ന് പറയുമ്പോ ആ കാപ്പി കളർ കാണാൻ
താത്തി.
ആ
പറ്റൂല.
അടി.
ആ
ഞാൻ ഇവിടെയുള്ള മണ്ണിങ്ങനെ വടിച്ച് വാരി.
ഒരു കാര്യം വേണം, ഇതൊക്കെ കഴിഞ്ഞിട്ട് വൃത്തിയാക്കിയില്ലെങ്കിൽ ഞാനൊരു വൃത്തിയാക്കി വൃത്തിയാക്കൂട്ടോ. ആ, മനസ്സിലായില്ലേ?
ഞങ്ങൾ വൈകുന്നേരം വൃത്തിയാക്കുള്ളൂ ഇത്.
ഞാൻ പണി കഴിഞ്ഞ് വരുമ്പോൾ അവിടെ അത് കാണാൻ പാടില്ല.
ഞങ്ങൾ വൈകുന്നേരം വൃത്തിയാക്കും. ഇത് കുറച്ച്
കണ്ണൻ ഉറങ്ങുന്നു വേണ്ട നീ. ഏ, കുളിക്കണ്ടേ?
കാണാ സ്പൂൺ
മാമു തിന്നണ്ടേ?
കിച്ചിട്ട സ്പൂൺ ഇതാ.
ഓൻ കളിക്കട്ടെ.
കാക്ക.
കാക്കൊണ്ടോയി സ്പൂൺ, കാക്കൊണ്ടോയി. ആ, കാക്കൊണ്ടോയി കേട്ടോ.
എന്താ ബാക്കിലെന്താ?
ആ കാക്കൊണ്ടോയിന്.
കാക്കയല്ല, പൂച്ച ഉണ്ടാവും.
കാക്ക.
പൂച്ച.
കാക്ക.
പൂച്ച.
കാക്ക കൊണ്ടുപോയത്, പൂച്ചയല്ല.
പൂച്ച.
ആ, ഓ നന്നായിക്കോട്ടെ.
ഇത് നന്നാക്കി വരുമ്പോളേ.
ഇവരെ പറ്റൂലേ.
അത് പൊട്ടിച്ചോട്ടടാ.
എന്നിട്ട് അമ്മ ഉണ്ടാക്കി തരുമോ?
ആണി.
പൊട്ടിച്ച്.
ഓൻ പണിയെടുക്കല്ലേ?
ഓനും പണിയെടുക്കട്ടെ.
ആണി. ആണി.
ഓൻ പണിയെടുത്തോട്ടെ.
ഇവിടെ വീടുണ്ടാക്കിയ, ഇവിടെ വീടുണ്ടാക്ക്. ആ, അവിടെ ഉള്ളു തേക്കാൻ, ഇവിടെ മോള് തേക്കണം.
മുകളിൽ തീ വന്നില്ല. ഇത് നമ്മൾ ഉണങ്ങണല്ലേ? ആയിട്ടില്ല. ഇവിടെ ഇതൊക്കെ ഇനി ഉയരം കൂട്ടണം. Thank you എടാ, എന്റെ കൂട്ട് വന്നത്. ഒരാൾ പോയി മണ്ണുണ്ടായിരുന്നു.
കാക്ക.
എന്താ?
ആ കാക്ക ഉണ്ടോയേ?
മേടിച്ചെടുക്ക്. നീ വേണ്ട. അതാ.
അതൊന്നും സാരല്ല. ആരെ കാട്ടി? അടി അടിച്ച് നിരത്തോലെ പോയിട്ട്.
കള്ളച്ചാക്കിട്ട്.
ഏട്ടന്മാരെ അടിച്ച് നിരത്ത്, അടിച്ച് നിരത്ത് പോയിട്ട്. ആ, ഉറക്കം വരുന്നുണ്ടല്ലോ ഏതായാലും. ആ.
ഇവിടെ ഇത് വെച്ച് ഇങ്ങനെ വളവാക്കിയിരിക്കണേ.
കുഴങ്ങിയോ? കുളുളിച്ചണഞ്ഞ്. ഏ, ഇങ്ങോട്ട് വരും, നോക്കട്ടെ. കൈ കഴുകിയില്ലല്ലോ, കയ്യിലൊക്കെ അഴുക്കാണല്ലോ. അയ്യേ, കയ്യിലൊക്കെ അഴുക്കാണല്ലോ. അച്ഛനെ മേലെ തുടരുത്തിട്ട് ഇനി. ആ, ശരിക്കും മേലേക്കിട്ടേ. അച്ഛനെ തൊടണ്ട, അച്ഛനെ തൊടണ്ട. അയ്യോ, മണ്ണപ്പം ചുട്ട് നടന്ന് കണ്ണനേ. എന്തേ കുട്ടി ഉണ്ടാക്കിയത്? അപ്പിയോ? അപ്പി ഉണ്ടാക്കിയത്. ഏ, നല്ല രസമുണ്ടല്ലേ കാണാൻ അപ്പൊ? ഈ ബെഞ്ചുമ്പത്തേക്കല്ലേ അമ്മ ചീത്തറി.
അടി അടി അടി.